കരിച്ചതൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, ഇപ്പൊ ഇല്ല. പണ്ടൊക്കെ നേരത്തെയൊക്കെ വീടിന്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എന്നാ തീറ്റിയാന്നറിയോ? അള്ളാഹുവേ പടച്ചോനെ, നല്ല മന്തി ബിരിയാണി കിട്ടുന്ന കടയിൽ പോയിട്ട് നല്ലതുപോലൊക്കെ കഴിക്കും. ഇപ്പൊ പഴയതുപോലൊന്നും തിന്നാനൊന്നും ഒന്നുമില്ല, വലിയ പ്രയാസമാ ഉസ്താദേ. കച്ചവടമൊന്നും ഇല്ല ഉസ്താദേ, കച്ചവടമൊന്നും ഇല്ല ഉസ്താദേ, സ്റ്റാഫുകൾക്ക് കൊടുക്കാൻ പോലും പൈസ ഇല്ല ഉസ്താദേ, പഴയതുപോലെ അടിച്ചു പൊളിക്കാനൊന്നും പറ്റുന്നില്ല ഉസ്താദേ, കഞ്ഞിയും പയറൊക്കെ തന്നെ ഇപ്പൊ ജീവിതം. ഇതിന്റെ കാരണം എന്താ സഹോദര? അതാ മനസ്സിലാക്കണ്ടേ. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാ, നിങ്ങളുടെ വീടിന്റെ അകത്ത് സാമ്പത്തികമായിട്ട് ഇത്രയും തകർച്ചയുണ്ടാകാനുള്ള കാരണം എന്താ? എന്താ ചിന്തിക്കാത്ത? എന്താ നിങ്ങളുടെ വീടിന്റെ അകത്ത് ഇത്രയും വലിയ ഒരു തളർച്ച ഉണ്ടാകാനുള്ള കാരണം ചോദിച്ചാ നിങ്ങൾ പറയുന്ന മറുപടി ഞാൻ പറയട്ടെ. ഈ ഇരിക്കണ പല ഉപ്പാമാരോടും പല ചെറുപ്പക്കാരോടും, എടാ നിന്റെ കടയിൽ കച്ചവടമില്ല, നിന്റെ വീട്ടിൽ സാമ്പത്തികമായിട്ട് വലിയ ഒരു ഞെരുക്കം വന്നല്ലോ, എന്തേ കാരണം? ഉസ്താദെ, കേന്ദ്ര സർക്കാരിന്റെ ഭരണം ഉസ്താദെ, കേന്ദ്ര സർക്കാരിന്റെ ഭരണം, GST, not നിരോധനം, ഇവന്മാരൊക്കെയല്ലേ രാജ്യം ഭരിക്കുന്നേ, പിന്നെ എങ്ങനെ ഉസ്താദെ വീട്ടിൽ നിന്നെ തല്ലണ്ടേ? എടാ ഈ പതിയാങ്കരയിൽ കിടക്കണ നിന്റെ വീടിന്റെ അകത്ത് തിന്നാൻ ചോറില്ലാത്തതിന്റെ കാരണം ഓനാന്ന് പറഞ്ഞ പിന്നെ തല്ലണോ കൊല്ലണോ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടാ പതിയാങ്കര കിടക്കണ നീ ആരാന്ന് അവനറിയോ? അറിയില്ല. അപ്പൊ നിന്റെ വീട്ടിൽ തിന്നാനില്ലാത്തതിന്റെ കാരണം അവനല്ല, നീ ഒറ്റ ഒരുത്തനാ. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ നിന്റെ വീട് ഇങ്ങനെ ആയത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഞാൻ ഉള്ളതാ പറഞ്ഞേ. എടാ പതിയാങ്കരയിലെ നിന്റെ കുടിലിനകത്ത് നിനക്കും പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും തിന്നാനില്ലെങ്കിൽ അതിന്റെ കാരണം അവനല്ല, നീ ഒറ്റ ഒരുത്തനാ. നിന്റെ കുടുംബത്തെ ഇങ്ങനെ എത്തിച്ചത് നിന്റെ കയ്യിലിരിപ്പാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. 25,000-ഉം 30,000-ഉം 40,000-ഉം നിന്റെ വീട്ടിൽ തികയുന്നില്ല അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ലോകത്ത് ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ആരാന്നറിയാമോ? ഏറ്റവും കൂടുതൽ ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആരാന്നറിയോ? ഒരു ദിവസം കിളയ്ക്കാൻ പോകുന്നവൻ എന്താ ശമ്പളം അറിയോ? പറ ചങ്ങാതി, അറിയോ? എത്ര അവസ്ഥ അറിയോ? കൂലിപ്പണിക്ക് പോകുന്ന ആൾക്ക് എന്താ ശമ്പളം? ഇവിടെ എങ്ങനെയാണെന്നറിയത്തില്ല. എന്റെ നാട്ടിൽ 600 രൂപയാ. 8 മണിക്ക് വരും, 1 മണിക്ക് പോകും. എന്റെ വീട്ടിൽ ഞാൻ വിളിച്ചതാ. 8 മണിക്ക് വരും, 1 മണിയാകുമ്പോ പോകും, 600 രൂപ കൊടുക്കണം. മേശിരിപ്പണിക്ക് പോകുന്ന ആളുണ്ടല്ലോ, മേശിരി 1200 എങ്ങാണ്ട ഓന്റെ ശമ്പളം. സിമന്റ് കുഴക്കുന്നവന് 900, 1100, അവരുടെ സ്റ്റാൻഡേർഡുകൾക്കനുസരിച്ച് മാറ്റം വരും. ആശാരിപ്പണിക്ക് പോകുന്നവൻ 1300, 1500, അങ്ങനെ അങ്ങനെ.
എന്നാൽ അള്ളാന്റെ പള്ളി ബാങ്ക് വിളിക്കണ മോദി സാഹിബ് ഉണ്ടല്ലോ, ഈ പള്ളി ജോലി ചെയ്യുന്ന ഉസ്താദന്മാരുണ്ടല്ലോ, ഉസ്താദിന്റെ ഒരു ദിവസത്തെ ശമ്പളം എത്രയാണെന്നറിയാവോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ആലോചിച്ചിട്ടുണ്ടോ? അള്ളാടെ ഈ പള്ളി ജോലി ചെയ്യണ ഉസ്താദ് ആരാന്ന് എനിക്കറിയത്തില്ല. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആരാപ്പ ഉണ്ടോ ഇവിടെ? ഇവിടുത്തെ പള്ളി നിങ്ങൾ ചിന്തിക്ക്, അള്ളാന്റെ പള്ളി ജോലി ചെയ്യുന്ന മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാര് വെള്ള ജുബയും തൊപ്പിയിട്ട് എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുമല്ലോ. ആ ചങ്ങാതിക്ക് കിട്ടുന്ന ശമ്പളം 75 രൂപ ഒരു ദിവസം. കൂടിപ്പോയാൽ 100 രൂപ. അതിൽ കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉസ്താദിന്റെ ഒരു ദിവസത്തെ ശമ്പളം, നീ രാവിലെ പോയിട്ട് 3 പൊറോട്ടയും ഒരു മുട്ടക്കറിയും ഒരു വടയും ഒരു ചായയും കുടിച്ച കഴിഞ്ഞു. ഇതാ ഉസ്താദിന്റെ ഒരു ദിവസത്തെ ശമ്പളം. എന്നാ എടാ, ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ വീട്ടിൽ തിന്നാനില്ലാതെ പട്ടിണി അടക്കുന്നത് തെളിയിക്കാൻ പറ്റുമോ? അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഓ ഉസ്താദെ, അവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്തിട്ടുണ്ടല്ലോ. അത് നമ്മൾ പറയുന്ന കാരണം. എടാ, ബർക്കത്ത് എന്ന് പറയുന്ന സാധനം വെറുതെ കിട്ടണല്ലോ. ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ വീട്ടില്, ഏതെങ്കിലും പള്ളിയിൽ ഒരു തക്കാബില് ബാങ്ക് വിളിക്കുന്ന മോദി സാഹിബിന്റെ പെണ്ണുമ്പുള്ള പട്ടിണി കിടക്കുന്നുണ്ടോ? ഇല്ല. നീ തിന്നുന്നതിനെക്കാളും നല്ലതുപോലെ തിന്നുന്നുണ്ട്. എടാ, നിനക്ക് 25,000-ഉം 30,000-ഉം തികയുന്നില്ല. പള്ളിയിലെ ഉസ്താദിനാകെ കൊടുക്കുന്നത് 10,000 രൂപ. അതും അവന്റെ കുടുംബത്തിൽ എടുത്തു കൊടുക്കണ പോലെ ചില പള്ളിക്കാരെ എനിക്ക് കൊടുക്കണം. ഞാൻ ചോദിക്കട്ടെ, എടാ, നിന്റെ വീട്ടില് പാല് മേടിക്കും, ഈ ഉസ്താദിന്റെ വീട്ടിലും മേടിക്കണം. ഉസ്താദ് പലചരക്കട പോയിട്ട് ഫാത്തിഹ ഓതി അരി കൊടുക്കോ? ഇല്ല, പൈസ കൊടുക്കണം. മാർക്കറ്റിൽ പോയ ഫാത്തിഹ ഓതിയ മീൻ കൊടുക്കൂല, പച്ചക്കറി വാങ്ങണം. എടാ, ഉസ്താദിന്റെ മക്കളും നിന്നെ പോലെ നല്ല സ്കൂളിലാ പഠിക്കുന്നത്, അവിടെയും ട്യൂഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ഭാര്യയ്ക്കും ചുരിദാറും മാക്സിയും സ്വർണ്ണമൊക്കെ എടുത്തു കൊടുക്കണം. ഉസ്താദിന്റെ ഈ 10,000-ൽ തന്നെ ഇതെല്ലാം നടക്കണേ. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഉസ്താദ് ബാക്കി കൊണ്ട് ബാങ്കിലായിരുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. താത്തമാരപ്പുറത്തിരുന്ന് ചിരിക്കുക. ഉസ്താദന്മാര് വീട്ടിൽ വന്ന് മോളെ കെട്ടിച്ചു, ഓ വേണ്ട, ഉസ്താദിന് ശമ്പളമൊന്നുമില്ല, ഗൾഫുകാരനാ കെട്ടിച്ചു കൊടുത്ത, ഇപ്പൊ എത്തിക്കാനേല. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. ഉസ്താദന്മാര് പെണ്ണു വയ്ക്കാൻ വന്നാ പറയും ഉസ്താദിന്റെ കൂടെ. എന്റെ പൊന്നാര താത്തമാരെ, ഉസ്താദന്മാരുടെ കൂടെ ജീവിക്കുന്ന പെണ്ണുങ്ങളോട് ചോദിക്ക് ജീവിതം എങ്ങനെ ഉണ്ടെന്ന്. അടിച്ചു പൊളിച്ചടക്കം. അവിടെ അടിയില്ല, ബഹളവും ഇല്ല, തലാക്കും ഇല്ല. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം ഉസ്താദ് ആഴ്ചയിൽ 2 ദിവസമേ വീട്ടിൽ വരൂ. അന്ന് ഭാര്യ ഗൾഫിൽ നിന്ന് ഭർത്താവ് വരുന്ന സന്തോഷ. ആഴ്ചയിൽ ഉസ്താദ് 2 ദിവസമേ വീട്ടിൽ പോകത്തുള്ളൂ. 2 കൊല്ലം കഴിഞ്ഞ് ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്ന ഒരു ആഘോഷ പെണ്ണിന് ഒരുങ്ങിക്കെട്ടി സുന്ദരിയെ പോലെ അല്ലാ വീടിന്റെ കവാടത്തിൽ ഇങ്ങനെ കാത്തിരിക്കും, മച്ച വരുന്നതും കാത്ത്. അതാ പെണ്ണ്. അതെ, അല്ലാഹ് പഠിക്കാൻ ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. ഉസ്താദേ എല്ലാം കഴിഞ്ഞു പോയല്ലോ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതാ ചിന്തിക്കുക. അതുകൊണ്ട് ഉസ്താദന്മാർക്കൊക്കെ മക്കളെ കെട്ടിച്ചു കൊടുക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്തേ അതിന്റെ കാരണം? എന്താണ് അതിന്റെ കാരണം? സഹോദര, സഹോദര, എടാ, ആരുടെ വീടിന്റെ അകത്ത് പട്ടിണിയുണ്ടെങ്കിലും ചില വീടിന്റെ അകത്ത് ഒരു കാലത്തും അള്ളാഹു പട്ടിണി കൊടുക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരു പണക്കാരന്റെ വീട്ടിലോ ഒരു പള്ളിയുടെ മുറ്റത്തോ ഒരു സംഘടന ഓഫീസിന്റെ മുന്നിൽ പോയിട്ട് അപേക്ഷ കൊടുത്തിട്ട് നിൽക്കുക, മക്കളെ കെട്ടിക്കണം, പൈസയില്ല, തിന്നാൻ ഭക്ഷണമില്ല, നിൽക്കരുത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. മരിക്കുന്ന കാലം വരെ ഈ പതിയാങ്കരയിലെ ഒരു വീടിന്റെ അകത്തും ദാരിദ്ര്യം ഉണ്ടാകരുത്. ഈ നാട്ടിലെ ഒരു വീടിന്റെ അകത്ത് ഇപ്പൊ മോഡിയല്ലേ രാജ്യം ഭരിക്കണേ, ഇനി ദജ്ജാൽ എന്ന് പറയുന്ന ഒരുത്തൻ വരാനുണ്ട്. ഇനി ഇവന്റെയൊക്കെ തലമുറകൾക്കപ്പുറത്ത് ദജ്ജാൽ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ വന്ന് ഇന്ത്യ ഭരിച്ചാലും അട അംബാനിയുടെ വീടിന്റെ അകത്ത് ദാരിദ്ര്യമുണ്ടായാലും പതിയാങ്കരയിലെ നിന്റെ വീടിന്റെ അകത്ത് ഒരു കാലത്തും അള്ളാഹു പട്ടിണി തരില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്ത് ചെയ്യണമെന്നറിയോ? ഒരേ ഒരു കാര്യം ചെയ്താൽ മതി എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അല്ല പറയാ, എടാ ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്താൽ മരിക്കണ കാലം വരെ നിന്റെ വീടിന്റെ അകത്ത് പട്ടിണി ഉണ്ടാകില്ല. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ചെയ്യുവോ? നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ കൈവക്ക്. വേണമെങ്കിൽ പൊക്കിയാ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് മക്കൾക്ക് തിന്നാൻ വേണമെങ്കിൽ നീ പൊക്ക്, എന്റെ കാര്യം ഞാൻ നോക്കിയാ പോരെ. എടാ എന്റെ പെണ്ണുമ്പിള്ളയുടെ മക്കളുടെ കാര്യം ഞാൻ നോക്കിയാ പോരെ. എടാ നിനക്ക് വേണമെങ്കിൽ നീ ചെയ്യ്, ഉസ്താദ് വേണ്ട, ഞാൻ പള്ളിയുടെ മുന്നിൽ പിരിവിന് പൊക്കോളാം, പൊക്കോ, എനിക്കെന്ത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കാരണം ഞാൻ വഅദ് പറയുന്നത് നിങ്ങളെ നന്നാക്കാനല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഞാൻ വഅദ് പറയാൻ നിങ്ങളെ നന്നാക്കാൻ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി എടുത്ത് ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ ചങ്ങാതി? ഇല്ല. ഞാൻ വഅദ് പറയുന്നത് എനിക്ക് നന്നാകാൻ വേണ്ടിയാ. അള്ളാഹു എന്നെ ഒന്ന് നന്നാക്കുമാറാകട്ടെ. കരുണയില്ലാത്ത മനുഷ്യന്മാര്. ഒരാമീൻ പറയാനായി. അത് ആരുടെ ആമീൻ അള്ള കേൾക്കണെന്നറിയില്ല. ഒരാമീൻ പറ. അള്ളാഹു എന്നെ നന്നാക്കുമാറാകട്ടെ. നിനക്ക് നന്നാവണോ? കൂടെ കൂടിക്കോ, അത്രേ ഉള്ളൂ. ഞാൻ പറയണത് എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ ചെയ്. വയത് കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോ എന്റെ മനസാക്ഷി ചോദിക്കും, സിറാജെ മൈക്ക് കിട്ടിയപ്പോ എന്തുവാടാ വിളിച്ചു കൂവിയേ, ഈ പറഞ്ഞത് വല്ലോ നിന്റെ ജീവിതത്തിലുണ്ടോ? 10 വട്ടം ചോദിക്കുമ്പോ എനിക്ക് തോന്നുമല്ലോ ഒന്ന് ചെയ്യണമെന്ന്.
നിസ്കരിക്കണം നിസ്കരിക്കണം എന്ന് vayall പറഞ്ഞിട്ട് ഞാൻ പോകുമ്പോ ഒരിക്കലെങ്കിലും എനിക്ക് തോന്നത്തില്ല ഒന്ന് നിസ്കരിക്കാൻ. അപ്പൊ ഞാൻ നിസ്കരിക്കും. അതിനു വേണ്ടിയാ ഞാൻ vayall പറയുന്നത്. അള്ളാഹു നന്നാക്കുമാറാകട്ടെ, അള്ളാഹു നന്നാക്കുമാറാകട്ടെ. എടാ ചങ്ങാതി, അള്ളയാ പറഞ്ഞ, ഖുർആനാ പറഞ്ഞ, ഹദീസൊന്നുമല്ല. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് പോയി നീ ഓതി നോക്ക്. അള്ള പറയുകയാ, നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ ഞാൻ തരും ഭക്ഷണം. ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ, ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഒരു പേടി എന്തെന്നറിയോ? ഇങ്ങനെ പിരിക്കാൻ തുടങ്ങാൻ സമയമായെന്ന്. പൈസ എങ്ങാനും ചോദിക്കാൻ പോവാണോ, അതിന്റെ തുടക്കമാണോ പെണ്ണുങ്ങൾ സ്വർണ്ണ മോതിരൊക്കെ അകത്തേക്ക് കയറ്റുക. എനിക്ക് ഇങ്ങടെ ആരുടെ ഒന്നും വേണ്ടട്ടാ. പിന്നെ ഈ പഠിക്കണ മക്കള് അള്ളാഹിക്കറിയാം, അവരെ നോക്കാം, അള്ളാഹിക്കറിയാം. കാരണം അള്ളാഹ് അവർക്ക് ഹലാലേ കൊടുക്കത്തുള്ളൂ. എടാ, കള്ളുകുടിയന്റെയും പലിശക്കാരന്റെ ഒന്നും പൈസ ഈ മക്കൾക്ക് വേണ്ട. അള്ളാഹു ഇഷ്ടപ്പെട്ടവരാ മുത്തഅല്ലിമീങ്ങൾ. ആ മുത്തഅല്ലിമീങ്ങൾക്ക് അള്ളാഹു ഹലാലേ കൊടുക്കത്തുള്ളൂ. ഹറാമ് കൊടുത്താൽ മക്കൾ ഖുർആൻ പഠിക്കാൻ പറ്റുമോ? ഇല്ല. അള്ളാഹു അവർക്കറിയാം, അള്ളാഹിനറിയാം അവർക്ക് കൊടുക്കാൻ. അവരുടെ കാര്യം പറിച്ചു നോക്കിക്കോളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ 114 സൂറത്തുകളുണ്ട്. ആ 114 സൂറത്തിൽ സൂറത്തു ത്വാഹ എന്ന് പറയുന്നൊരു സൂറത്തുണ്ട്. ആ സൂറത്ത് താഹയുടെ ഏറ്റവും അവസാനത്തെ പേജ് ഇന്ന് വീട്ടിൽ പോയിട്ട് എടുത്ത് നോക്കണം. തഫ്സീർ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കണം. അള്ളാഹു പറയുകയാണ്, അള്ളാഹു പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹു പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും ചെയ്യുകയാണെങ്കിൽ മരിക്കുന്ന കാലം വരെ ഞാൻ തരും ഭക്ഷണം, നീ പോണ്ട. ലാ നസ്അലുക റിസ്ഖാ. എടാ, റിസ്ക് നീയല്ല ഉണ്ടാക്കുന്നത്, ഞാനാടാ തരുന്നവൻ, ഞാനാടാ നിന്റെ റബ്ബ്, ഞാനാടാ റാസിഖ്, ഞാൻ തരും മരിക്കുന്ന കാലം വരെ. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, പറ ഇൻഷാ അല്ലാ. അള്ളാഹുവെ, ആരൊക്കെ ഈ സദസ്സിലിരുന്നു കൊണ്ട് ഉറക്ക ഇൻഷാ അല്ലാ പറയുന്നു, മരിക്കുന്ന സമയത്ത് ഇതേ ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ പറഞ്ഞു മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ പടച്ചോനെ. ഇനി ഒരു ഇൻഷാ അല്ലാ പറഞ്ഞേ, ഒന്നുകൂടെ ശൈത്താൻ ഓടട്ടെ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അല്ല പറയുകയാ, നിന്റെ വീടിന്റെ പ്രമാണം കൊണ്ട് കൊടുക്ക അല്ല പറഞ്ഞില്ല. രാത്രി മുഴുവൻ എഴുന്നേറ്റ് നിസ്കരിക്കാൻ അല്ല പറഞ്ഞില്ല. തലകുത്തി നിക്കടാ എന്ന് അല്ല പറഞ്ഞില്ല. അള്ളാഹു പറയുകയാ, 5 നേരെ ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നിസ്കരിച്ചാ മതിയടാ, ഞാൻ ഭക്ഷണം തരാമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്തേ അല്ല പറഞ്ഞേ?
പറ, എന്തേ പറഞ്ഞേ? 5 നേരം നിസ്കരിച്ചാ മതി, മരിക്കണ കാലം വരെ അള്ള തരും ഭക്ഷണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പള്ളിയിലെ ഒന്നാമത്തെ സഫി നിൽക്കണത് ആരാ? ഇമാമ്. തൊട്ടുപുറകെ നിൽക്കണ ആരാ? മുഅദ്ദിൻ സാഹിബ്. അതുകൊണ്ടാണ് ആ പട്ടിണി ഇല്ലാതെ ജീവിക്കുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിക്ക്, നിസ്കരിക്കാറുണ്ടോ? നിങ്ങളൊക്കെ നിസ്കരിക്കുന്നവരാ, നല്ലവരാട്ടാ. നിങ്ങളൊക്കെ 5 നേരം നിസ്കരിക്കുന്നവരാ. പക്ഷേ ഭാര്യ നിസ്കരിക്കാറുണ്ടോ? കെട്ടിയൊരെണ്ണത്തിനെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടല്ലോ, നിസ്കരിക്കുവോ? മക്കള് പറവയെ പോലെ മുടിയും വളർത്തി ഇറക്കണ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടല്ലോ, നിസ്കരിക്കാറുണ്ടോ? എന്തേ അവർക്കൊന്നും നിസ്കാരം നിർബന്ധമില്ലേ? എന്തേ നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും നിസ്കാരം നിർബന്ധമില്ലേ? എന്തേ നിസ്കാരം അവർക്ക് നിർബന്ധമില്ലാത്തത്? മദ്രസയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. എടാ, 7-ാമത്തെ വയസ്സ്, 7 വയസ്സായ കുട്ടിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ എന്ത് ചെയ്യണം? ഒന്ന് പറയറോ ചങ്ങാതി, എന്ത് ചെയ്യണം? കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കണം അല്ലേ? എടാ, 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണം. ഇതല്ലേ നിന്റെ ദീൻ പഠിപ്പിച്ചേ? നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ കൈവെക്ക്. അള്ളാഹു ആ 3 വാപ്പമാർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. പറ, സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഈ കൈപൊക്കാത്തവരുടെയൊക്കെ മക്കള് 5 നേരവും നിസ്കരിക്കുന്നവരാണെന്ന് വിശ്വസിക്കാൻ ഞാൻ മലക്കല്ല, ഞാനും നിങ്ങളെപ്പോലെ മനുഷ്യനാ. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. മലക്കായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ചിന്തിക്കാമായിരുന്നു? ഇതാ അവസ്ഥ, ഇതാ അവസ്ഥ. പിന്നെ എങ്ങനെ ചങ്ങാതി വീട്ടിൽ തികയും? എങ്ങനെ ബർക്കത്തുണ്ടാകും? അപ്പൊ നിങ്ങളൊക്കെ നിസ്കരിക്കുന്നവരാ അല്ലേ? സ്വർഗം വേണം അല്ലേ? സ്വർഗം വേണം. സ്വർഗം കിട്ടണമെങ്കിൽ തലകുത്തി ഒന്ന് നിൽക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, രാവിലെ ഭാര്യയും ഭർത്താവും കിടപ്പറയിലെ രാവിലെ ബാങ്ക് വിളിക്കുമ്പോ എഴുന്നേറ്റു ഭർത്താവ്. ഭർത്താവ് എഴുന്നേറ്റിട്ട് ഭാര്യയെ വിളിച്ചുണർത്തി നേരെ ബാത്റൂമിൽ പോയി ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു ഒന്നുവെടുത്തു. അള്ളാഹുവെ തിരിച്ചു വരുമ്പോ ഭാര്യ അതേപോലെ കിടന്നുറങ്ങാ. ആ ഉറങ്ങുന്ന ഭാര്യയുടെ ചാരത്ത് വന്ന് ഈ മുഖത്ത് ഒളുവെടുത്തിട്ടിരിക്കണ വെള്ളം ഉണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് ആമിന എഴുന്നേക്കടി, നിസ്കരിക്കടി എന്ന് വിളിച്ചുണർത്തിയ അള്ള നിനക്ക് സ്വർഗം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ സഹോദര, അള്ള പറഞ്ഞത് സ്വർഗത്തിൽ നീ ഒറ്റയ്ക്ക് പോടാന്നല്ല പറഞ്ഞേ. പാപ്പ, നീ മാത്രം നിസ്കരിച്ചാ മതിയോ? നീ മാത്രം സ്വർഗത്തിൽ പോയാ പോരാ, നിന്റെ ഭാര്യയെയും മക്കളെയും കൊണ്ടുപോകണം. ഖു അൻഫുസകും വ അഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ. അല്ല പറഞ്ഞത് പോകുമ്പോ അവരെ കൂടെ കൊണ്ടുപോകണമെന്നല്ലേ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാ അല്ല പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ നമസ്കരിക്കും. എന്റെ ഉമ്മാവിനോട് പറയാനുള്ളത്, രാവിലെ സ്കൂളിൽ പോകുന്ന മക്കളുടെ ബാഗിന്റെ അകത്ത് ഒരു പേപ്പർ മടക്കി വെക്കണം. എന്നിട്ട് പറഞ്ഞാ നേരത്തെ ഇറങ്ങി നിൽക്കും ഗേറ്റിന്റെ വാതിലിൽ സ്വർഗത്തിലേക്കുള്ള വണ്ടിയും കാത്ത്. താത്ത എന്നാ ഒരുക്കമെന്നറിയോ? രാവിലെ മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി താത്താമാര് ഒരുങ്ങി നിൽക്കുന്നത് കണ്ട കെട്ടിയവന് തന്നെ അത്ഭുതമാ, ഇവൾ ഇങ്ങനെ അള്ളാഹു എന്റെ മുന്നിൽ ഒരുങ്ങാറില്ലല്ലോ. എന്നാന്നറിയോ, 7 മണി 7:30 വണ്ടി വരുന്നതെങ്കിൽ 7:15 ഒരുങ്ങി കെട്ടിയിട്ട് എന്റെ താത്താമാരിങ്ങനെ കാത്തു നിൽക്കും. താത്താ, മക്കളുടെ ബാഗിന്റെ അകത്തൊരു പേപ്പർ മടക്കി വെക്കണം. എന്നിട്ട് പറയണം, മോനെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വിടുമ്പോ എന്റെ മോൻ എളുപ്പം പോയി ചോറ് കഴിക്കണം. എന്നിട്ട് പൈപ്പിന്റെ ചുവട്ടിൽ പോയിട്ടൊന്ന് ഒളിവെടുക്കണം. ഉമ്മ ബാഗിന്റെ അകത്തൊരു പേപ്പർ വെച്ചിട്ടുണ്ട്, മോന്റെ സ്കൂളിന്റെ അകത്ത് പോയി ബെഞ്ചുകളൊക്കെ ഒന്ന് മാറ്റിയിടണം. എന്നിട്ട് ആ പേപ്പർ ഒന്ന് തറയിൽ വിരിച്ചിട്ട് നിസ്കരിക്കണം. ളുഹർ നിസ്കരിക്കടാ, അള്ളാഹു മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പക്ഷെ ഇപ്പം പേപ്പർ ഇന്ന് സ്കൂളിന്റെ അകത്ത് പോയിട്ട് പേപ്പർ വിരിക്കുമ്പോ പൊത്തുണ്ടോ എന്ന് നോക്കണം, പാമ്പല്ലോ ഉണ്ടെങ്കിലോ. അതാണല്ലോ ഇപ്പത്തെ സ്കൂളിന്റെ അവസ്ഥ. അപ്പൊ അതൊക്കെ നോക്കാം. അപ്പൊ പറയണ്ട, ളുഹർ നിസ്കരിക്ക്, അസർ നിസ്കരിക്ക്. നിസ്കരിച്ച മരിക്കണ കാലം വരെ പടച്ചവൻ ഭക്ഷണം തരും. ഒരുത്തന്റെ മുന്നിലും പിരിവിന് പോകണ്ട. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ നിസ്കരിച്ചാ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്താ? ആര് ഭക്ഷണം തരും? നിങ്ങൾ പറ, ആര് ഭക്ഷണം തരും? അള്ളാഹു തരും. അപ്പൊ ജോലിക്കൊന്നും പോണ്ട ഇല്ലേ? ഉടനെ ചോദിക്കുക, അപ്പൊ ഉസ്താദേ നാളെ മുതൽ അപ്പം ജോലിക്കൊന്നും പോകണ്ട, എന്റെ പെണ്ണും പിള്ളയ്ക്ക് മക്കൾക്ക് എങ്ങനെ മഞ്ഞ സെൽവ ഇറങ്ങുമോ ഇല്ലേ? അത് വല്ലാത്ത ചോദ്യ. ഇന്ന് രാത്രി മരിച്ച നിന്റെ പെണ്ണും പിള്ളയ്ക്ക് ആര് കൊടുക്കും? ഇന്നിവിടെ ഇരുന്നങ്ങ് തീർന്നു, നാളെ കൊണ്ടുവന്നിവിടെ കുഴിച്ചിടും. അപ്പൊ പെണ്ണുമ്പിള്ളയ്ക്ക് ആര് ഭക്ഷണം കൊടുക്കും? പാഴ്സൽ സർവീസ് കവറിന്ന് ഇല്ലേ? ഇല്ലേ? അള്ള കൊടുക്കൂടാ ചങ്ങാതി. അള്ള ഇപ്പോഴുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. 2, 5 വക്കത്ത് നിസ്കരിച്ച 5 പ്രതിഫലം. ഞാൻ നിർത്താം. 5 വക്കത്ത് നിസ്കരിച്ച അള്ളാഹ് 5 പ്രതിഫലം തരും. അത് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. 2, നല്ല മരണം ആർക്കെങ്കിലും വേണോ? ആഗ്രഹമുള്ളവരൊക്കെ കൈവക്ക്. അതിനും മനസ്സില്ല. എനിക്ക് ആഗ്രഹമുണ്ട് അള്ളാഹുവേ, എങ്ങനെ കിട്ടും നല്ല മരണം? പടച്ചോനെ, എന്റെ വീടിന്റെ പ്രമാണം തരാ അല്ലാ, എനിക്ക് വെള്ളിയാഴ്ച ജുമായിക്ക് നിസ്കരിച്ചോണ്ടിരിക്കുമ്പോൾ മരിക്കണം. കിട്ടുവോ? കിട്ടുവോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ എഴുത്തും കൊണ്ട് എന്നാ വെള്ളിയാഴ്ച കിട്ടുവോ? കിട്ടൂല. എടാ, വെള്ളിയാഴ്ച മരിക്കണോ? അള്ളാഹു നിനക്കൊരു നല്ല മരണം തരണോ? അല്ല പറയാ ഞാൻ തരാം, പൈസ ഒന്നും വേണ്ട, എനിക്ക് പൈസയും വേണ്ട, ഒന്നും വേണ്ട. അള്ളാഹു പറയുന്നു ഞാൻ തരും നല്ല മരണം. ആർക്കാ വേണ്ടത്? ഞാൻ തരും. അല്ല പറയാ ഞാൻ തരും. വൽ ആഖിബത്തു ലിത്തഖ്വ. 5 നേരം നിസ്കരിച്ചാ മതി, അള്ളാഹു നല്ല മരണം തരുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അങ്ങനെ വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ പോവാ. ഇങ്ങനെ വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ കയറുന്ന ചങ്ങാതിമാരുണ്ട്. ഇപ്പൊ അതും ഇല്ല. എല്ലാ പുതിയ സിനിമകളും ഇറങ്ങുന്ന എന്നാ? വെള്ളിയാഴ്ച ദിവസം. കാരണം സംവിധായകൻ അറിയാം അന്നത്തെ ദിവസത്തിന് ബർക്കത്തുണ്ടെന്ന്, അന്നത്തെ ദിവസത്തിന് ബർക്കത്തുണ്ടെന്ന് അവന് തന്നെ അറിയാം. പക്ഷെ നമ്മുടെ മക്കൾക്ക് തിരിയില്ല. ഇപ്പൊ എല്ലാം മാമാങ്കോ മമ്മൂട്ടിയുടെ പുതിയ പടം ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുക, വെള്ളിയാഴ്ച ടിക്കറ്റ് എടുക്കാൻ കാത്തിരിക്കുക. എടാ ഈ മമ്മൂട്ടി നിസ്കരിക്കൂടാ ചങ്ങാതി? എടാ ഓനും നിസ്കരിക്കും, ഓന്റെ പടം കാണാൻ പോണോ നിസ്കരിക്കാതെ പോണേ. എന്തോ ആവട്ടെ, അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാകട്ടെ. അള്ളാഹ് പറയുകയാ, ഞാൻ തരും ചെറുപ്പക്കാരാ, എടാ നല്ല മരണം ഞാൻ തരാം. ഒരു നല്ല മരണം പറയട്ടെ, ഒരു നല്ല മരണം പറയട്ടെ. മമ്മൂട്ടിയും മോഹൻലാലും അവനെക്കാളൊക്കെ നല്ല ഒരു നായകനെ ഞാൻ പറഞ്ഞു തരാം. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു, ചെറുപ്പക്കാരനായ സഹാബിയ, മുസ്ലിമായതിന്റെ പേരിൽ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുവന്നു കൊല്ലാൻ. തൂക്കുമരത്തിന്റെ മുകളിൽ കയറ്റി നിർത്തി, കഴുക് മരത്തിന്റെ കയറിങ്ങനെ തൂക്കിയിട്ടിരിക്കുക. ഹുബൈബ് തങ്ങളെ കയറ്റി നിർത്തിയിട്ട് ചോദിച്ചു, ഹുബൈബെ, നമ്മൾ ചങ്ങാതിമാരല്ലേടാ ഹുബൈബെ, എന്തിനാടാ ഈ പ്രായത്തിൽ ചാകണേ? അടിച്ചു പൊളിച്ച് നടക്കേണ്ട പ്രായമല്ലേ, പൊളിക്കാടാ ഹുബൈബെ. പണവും പെണ്ണും അധികാരവും ഞങ്ങൾ തരാം, ഈ പുതിയ മതം കളഞ്ഞിട്ട് നീ ഞങ്ങളുടെ കൂടെ വാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ വരൂല. അപ്പൊ പറഞ്ഞു, നീ ഞങ്ങളുടെ ചങ്ങാതിയല്ലേ, ഞങ്ങളുടെ ചങ്കല്ലേ, നിനക്കൊരു ഓഫർ തരാം, മതമൊന്നും മാറണ്ട, മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞാ വിട്ടേക്കാൻ നിന്നെ. മുഹമ്മദ് നബിയെ മോശമായിട്ട് എന്തെങ്കിലും ഒന്ന് പറ, ജീവനോടെ വിടാടാ ഹുബൈബെ. ഞാൻ പറയൂല. അവസാനം കൊല്ലാൻ സമയമായപ്പോ ചോദിച്ചു, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ? ഞങ്ങൾ അതെങ്കിലും ചെയ്തു തരണമല്ലോ. നിന്റെ അവസാനത്തെ മോഹമെന്താ? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്, രണ്ടരക്കാലത്ത് നിസ്കരിക്കാനൊരു അവസരം തരുമോ? ശത്രുക്കൾ അനുവാദം കൊടുത്തു. ഹുബൈബ് തങ്ങൾ ഓടിച്ചെന്ന് ഒളിവെടുത്ത് നിസ്കരിക്കുക. രണ്ട് ചെറിയ സൂറത്ത് ഓതിയിട്ട് പെട്ടെന്ന് നിസ്കരിച്ചു. രണ്ട് ചെറിയ സൂറത്ത് ഓതിയിട്ട് നിസ്കാരം പൂർത്തീകരിച്ചു. സുജൂദിൽ കിടന്നിട്ട് അള്ളാനോട് പറയാ, അള്ളാ, എപ്പോ നിസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകളാ ഓതാറ്, ഇന്ന് ചെറുതാ ഓതിയത്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല അള്ളാ, ആഗ്രഹം തീർന്നിട്ടല്ല അള്ളാ, പടച്ചോനെ എന്റെ നിസ്കാരം നീണ്ടുപോയാ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണ്. എനിക്കൊരു പേടിയില്ല അള്ളാ, എനിക്കൊരു പേടിയില്ല. ഞാൻ എന്തിനാ അള്ളാ പേടിക്കാ, നിന്റെ മുന്നിൽ വരില്ലേ പടച്ചവനെ. അള്ളാനോട് സുജൂദി കിടന്നു പറഞ്ഞു. എന്നിട്ട് നേരെ തൂക്കുമരത്തിന്റെ മുമ്പിൽ പോയിട്ട് കയറെടുത്ത് കഴുത്തിലിട്ടു. കഴുത്തെടുത്ത് കയറിലേക്ക് കയറെടുത്ത് തന്റെ കഴുത്തിലിട്ടു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു, പടച്ചവനെ, ശത്രുക്കളതാ ഹുബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറിട്ട് മുറുക്കുകയാണ്. മരണവെപ്രാളത്തിൽ ഹുബൈബ് തങ്ങൾ കയറിൽ കിടന്ന് പിടയുകയാണ്. അങ്ങനെ പിടഞ്ഞുകൊണ്ടിരിക്കുമ്പോ താഴെ നിൽക്കുന്ന